ഞാനിതാ മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ വിദേശ യാത്ര നടത്തുന്നവർക്കുള്ള, പുതുതായി യാത്ര ചെയ്യുന്നവർക്കുള്ള കുറച്ച് ടിപ്സാണ്. അറിയാവുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമാണെന്ന് തോന്നിയേക്കാമെങ്കിലും അറിയാത്തവർക്ക് ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം വിദേശയാത്ര നടത്തിയിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നാണ് ഞാനിത് എടുത്തു പറയുന്നത് എന്ന് പ്രത്യേകം അടിവരയിട്ട് പറയണം. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു എയർപോർട്ട് ബേസ് ചെയ്ത് നമുക്ക് സംസാരിക്കാം. നമ്മൾ കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് യാത്ര ചെയ്യുന്നതെന്ന് കരുതുക. കാരണം ഓരോ എയർപോർട്ടിലും അല്പം വ്യത്യാസങ്ങൾ വരാറുണ്ട് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം. എങ്കിലും അയോട്ടയുടെ നിയമം ഇന്റർനാഷണലായിട്ട് എല്ലാ എയർപോർട്ടുകൾക്കും ഒരുപോലെ തന്നെ ബാധകമാണ്. നമ്മൾ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ട് പോകുന്ന ആളാണെങ്കിൽ പാസ്പോർട്ടിൻ്റെയും ടിക്കറ്റിൻ്റെയും കാര്യം പ്രത്യേകം പറയാനില്ലല്ലോ, അത് പ്രത്യേകം സൂക്ഷിക്കുക. ഡോക്യുമെൻറ്റ്സ്, വാലിഡ് ഡോക്യുമെൻറ്റ്സ് നമ്മളെ കയ്യിലുണ്ടാവണം. നമ്മളെങ്ങോട്ടാണോ, ഏതാ ഏതാണോ നമ്മുടെ ഡെസ്റ്റിനേഷൻ, അവിടെ ഇറങ്ങേണ്ട വാലിഡ് ആയിട്ടുള്ള വിസ, എംപ്ലോയ്മെൻ്റ് ആയാലും വിസിറ്റിംഗ് ആയാലും ഏതായാലും ശരി, അത് നമ്മളെ കയ്യിലുണ്ടായിരിക്കുക. നമ്മൾ ചെന്ന് എയർപോർട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കൂടെ യാത്രയാക്കാൻ വന്നവരൊക്കെ ഉണ്ടാവും. അവർ പുറത്ത് നിൽക്കും. അവർക്ക് വേണമെങ്കിൽ നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് കൊച്ചിൻ എയർപോർട്ടിൽ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഉള്ളിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിമിതമായ ആ ഒരു ലഗേജൊക്കെ നമ്മൾ കൊടുക്കുന്ന ചെക്കിംഗ് കൗണ്ടറിൻ്റെ പുറത്തുള്ള ഗ്ലാസ് ഇട്ട ഭാഗത്ത് മാത്രമേ നിൽക്കാൻ പറ്റൂ. അവർക്ക് നമ്മളെ കണ്ടുകൊണ്ടിരിക്കാം, എമിഗ്രേഷൻ എത്തുന്നവരെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കാം എന്ന് മാത്രം. അപ്പോൾ യാത്രക്കാരൻ ആരായാലും പുതുതായി യാത്ര ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർക്കിത് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വീണ്ടും ആശംസിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഡിപ്പാച്ചൂറിലൂടെ ഡിപ്പാച്ചൂറിലൂടെയാണ് നമ്മൾ പോവുക. ഒരു ഭാഗത്ത് ഡിപ്പാച്ചൂർ ഉണ്ടാവും, ഒരു ഭാഗത്ത് അറൈവൽ ഉണ്ടാവും. അറൈവൽ എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുന്നത്, അതായത് ആഗമനം. ഡിപ്പാച്ചൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഗമനം, നമ്മൾ കയറി പോകേണ്ട സ്ഥലം. ആ ഡോറിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും. നമ്മളെ പാസ്പോർട്ടും ടിക്കറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. നമ്മളെ കയ്യിൽ ലഗേജ് ഉണ്ടാവും. അത് നമ്മൾ ട്രോളി ഇങ്ങനെ തള്ളിക്കൊണ്ടാണ് നമ്മൾ നടന്നകലുന്നത്, നടന്ന് ചെല്ലുന്നത്. ലഗേജ് ഇല്ലാത്തവരുണ്ടാവാം. അപ്പോൾ ലഗേജ് ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും നമ്മൾ ചെക്ക് ഇൻ കൗണ്ടർ എന്ന് പറയുന്ന അതാത് എയർലൈൻസിൻ്റെ കൗണ്ടറിൽ ചെന്ന് നിൽക്കണം. നമ്മളെ ടിക്കറ്റ് ഏത് എയർലൈൻസിൻ്റെതാണോ, എയർ ഇന്ത്യയുടേതാണോ എയർ ഇന്ത്യയുടെ കൗണ്ടറിൽ നിൽക്കണം. അതല്ല നമ്മൾ ഇൻഡിഗോൻ്റെതാണോ ഇൻഡിഗോൻ്റെ കൗണ്ടറിൽ നിൽക്കണം. എമിറേറ്റ്സിൻ്റെയാണോ എമിറേറ്റ്സിൻ്റെ കൗണ്ടറിൽ നിൽക്കണം. ഓരോന്നിനും ഒന്നിലധികം കൗണ്ടറുകളുണ്ടാവും. അവിടെ നമ്മൾ ചെന്ന് ലൈന് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ടിക്കറ്റും പാസ്പോർട്ടും നമ്മൾ അവർക്ക് കൊടുക്കുക. അവിടെ കൗണ്ടർ ഉണ്ടാവും, അതിൽ സമർപ്പിക്കുക. അത് സമർപ്പിച്ചതിനോടനുബന്ധിച്ച് തന്നെ നമ്മളടുത്ത് ലഗേജ് ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് കൊടുക്കുക. നമ്മളെ ടിക്കറ്റിൽ എത്ര കിലോനാണോ മെൻഷൻ ചെയ്തിട്ടുള്ളത്, മുപ്പതാണെങ്കിൽ മുപ്പത്, നാൽപ്പതാണെങ്കിൽ നാൽപ്പത്, കയ്യിൽ വെക്കാവുന്ന ഏഴാണെങ്കിൽ ഏഴ്, പത്താണെങ്കിൽ പത്ത്. അതൊക്കെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും, ടിക്കറ്റിലും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ അതോടെ പാസ്പോർട്ടും ടിക്കറ്റും കൊടുത്തു കഴിഞ്ഞാൽ അവരതൊക്കെ പരിശോധിച്ചതിന് ശേഷം അവിടെ നമുക്കൊരു കാർഡ് തരും. നമ്മളെ ലഗേജൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്തു, ബാക്കി നമ്മൾ കയ്യിൽ പിടിക്കേണ്ട ഏഴ് കിലോനോ പത്ത് കിലോനോ കയ്യിൽ പിടിച്ച് നമ്മൾ നമ്മൾക്ക് ആ കാർഡ്, കാർഡിൻ്റെ പേര് ബോർഡിംഗ് പാസ് എന്ന് പറയും. അപ്പോൾ അതിൽ ബോർഡിംഗ് പാസിൽ രണ്ട് കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഒന്ന് ഗേറ്റ് നമ്പറായിരിക്കും, രണ്ട് നമ്മളെ സീറ്റ് നമ്പറായിരിക്കും. അപ്പോൾ അത് അപ്പം നോക്കേണ്ട കാര്യമില്ല, ഒന്ന് ഓർമ്മയിലേക്ക് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നേരെ ഉള്ളിൽ പ്രവേശിച്ച് നമ്മളെ അനുഗമിക്കാൻ വന്നവർ അവിടെ ഉള്ളിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ടാറ്റ കൊടുക്കാം. അവിടെ നിന്നുകൊണ്ട് നമുക്ക് കുറച്ച് വൈഡിൽ നിന്നുകൊണ്ട് ഗ്ലാസിൻ്റെ അപ്പുറം ഇപ്പുറം കൊണ്ട് സംസാരിക്കാം. പല എയർപോർട്ടും വ്യത്യസ്തമായിരിക്കും എന്ന് പറയാൻ കാരണം ഞാൻ കൊച്ചി എയർപോർട്ട് ബേസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ചങ്ങ് നടന്ന് നീങ്ങുന്നുണ്ട്. ഏകദേശം ഒരു അമ്പത് മീറ്ററോളം അങ്ങോട്ട് നടക്കുമ്പോൾ തന്നെ, അമ്പത് അമ്പത് മീറ്റർ ഉണ്ടാവും, അത് നടക്കുമ്പോൾ തന്നെ നമുക്ക് എമിഗ്രേഷൻ എന്ന് എഴുതിയ വലിയ ബോർഡുള്ള ഒരു കൗണ്ടറാണ്. നമ്മൾ അവിടെ ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എമിഗ്രേഷൻ ഓഫീസേഴ്സ് രണ്ട് സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ടാവും. അവർക്ക് നമ്മൾ പാസ്പോർട്ടും നമ്മളെ കയ്യിലുള്ള ആ ബോർഡിംഗ് പാസും അടക്കം ടിക്കറ്റ് അടക്കം ഉണ്ടാവും. അതങ്ങനെ മൊത്തത്തിൽ അങ്ങ് കൊടുക്കുക. അപ്പോൾ അവർ നമ്മളെ പാസ്പോർട്ട് ഒരു വെരിഫിക്കേഷൻ നടത്തും. ചിലപ്പോൾ നമ്മളെ കണ്ണ് ചെക്ക് ചെയ്തേക്കാം, ക്യാമറയിൽ നോക്കിക്കൊണ്ട് അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും. അവർ നമ്മളെ മുഖത്ത് നോക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. അത് കഴിഞ്ഞ് എമിഗ്രേഷൻ ക്ലിയറൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ യു എയിലേക്കൊക്കെ ആണെങ്കിൽ വിസ ഇപ്പോൾ പാസ്പോർട്ടിലുള്ള എമിറേറ്റ്സ് I ഡിയിലാണ് ഉണ്ടാവുക. അപ്പോൾ എമിറേറ്റ്സ് I D അത് ഓൺലൈനിലാണ് അവർ ചെക്ക് ചെയ്യുക. എമിറേറ്റ്സ് I D പ്രത്യേകം സൂക്ഷിക്കുക, അതും പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. അവിടെ നിന്ന് എമിഗ്രേഷൻ ചെക്കിങ് കഴിഞ്ഞാൽ അടുത്ത കടമ്പ എന്ന് പറയുന്നത് നമ്മളെ കയ്യിൽ ഒരു ബാഗേജ്, നമ്മുടെ ഡ്രസ്സൊക്കെ അടങ്ങിയ ഒരു പെട്ടി മിക്കവാറും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ പേഴ്സ് ഉണ്ടാവാം, ബെൽറ്റ് ഉണ്ടാവാം, ഷൂ ഉണ്ടാവാം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ചെക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ ഉണ്ടാവുക നമുക്ക് കാണാം ഒരു വാതിലിൻ്റെ ഒക്കെ കട്ടല പോലെ അതിൽ മെറ്റൽ ഡിസ്ട്രിക്ട് ഈ ബോംബ് ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്ന സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും ഇങ്ങനെ വെച്ച് നോക്കും. അപ്പോൾ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവും. ആ പ്ലാറ്റ്ഫോമിൽ നമ്മളോട് കയറി നിൽക്കാൻ പറയും. അങ്ങനെ കയറി നിൽക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ കയ്യിലുള്ള സാധനങ്ങളും അതുപോലെ തന്നെ നമ്മളെ ബെൽറ്റ് ഉണ്ടെങ്കിൽ, അത് ലോഹ വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ അത് പേഴ്സ്, മൊബൈല്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ തന്നെ ഒരു ട്രൈ ഇരിക്കുന്നുണ്ടാവും. കുറേ ട്രൈകളുണ്ടാവും. ഒരു ട്രൈ എടുത്തുകൊണ്ട് അവിടെ ഒരു സ്കാനിങ് സംവിധാനമുണ്ട്. അതിൻ്റെ അവിടെയൊക്കെ ആളുകളുണ്ടാവും. നമുക്കറിയില്ലെങ്കിൽ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അവരെന്നെ നമുക്ക് ഇൻഡിക്കേഷൻ തന്നുകൊണ്ടിരിക്കും. നമ്മൾ നമ്മളെ സാധനങ്ങളെല്ലാം ആ ട്രൈയിൽ വെക്കുക. നമ്മളെ കയ്യിലുള്ള ബാഗ് ആ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. ഒരു കൂട് പോലെയാണ് അതുണ്ടാവുക. അതൊരു കൺവെർട്ട് ബെൽറ്റ് പോലെ അടിയിലുണ്ടാവും. അതിൽ നിന്ന് ഉരുണ്ട് അപ്പുറത്തേക്ക് എത്തും. നമ്മളെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തെത്തുമ്പോൾ തന്നെ നമ്മളെ സാധനങ്ങളൊക്കെ അവിടെ വന്ന് റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. പേഴ്സ് അടക്കം നമ്മളെല്ലാ സാധനങ്ങളും അതിൽ വെച്ച് കൊടുക്കണം. അപ്പൊ നമ്മളിപ്പോ ആ കടമ്പയും കൂടി കടന്നാൽ മൊത്തം മൂന്ന് കടമ്പകളാണ് നമ്മൾ പറഞ്ഞത്. ആ ഗേറ്റിന്റെ അവിടുന്ന് നമ്മൾ എൻട്രി ചെയ്യുമ്പോഴതൊന്ന് അത് പോട്ടെ, അത് കഴിഞ്ഞാൽ രണ്ടാമത്തത് ചെക്കിംഗ് കൗണ്ടർ, അവിടെ നമുക്ക് ബോർഡിംഗ് പാസ് എല്ലാം കിട്ടുന്നു. രണ്ടാമത്തെ എമിഗ്രേഷൻ, മൂന്നാമത്തതാണ് സെക്യൂരിറ്റി ചെക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ലോഹ വസ്തുക്കളോ മറ്റ് ലൈറ്റർ പോലത്തെ കാര്യങ്ങളൊന്നും തന്നെ വെക്കാൻ പാടില്ല. പിന്നെ എന്തൊക്കെ പാടുണ്ട് എന്തൊക്കെ പാടില്ല എന്നുള്ളത് ടിക്കറ്റിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിരിക്കും. സംശയമുള്ളവർ ട്രാവൽ ഏജൻസിയിലോ അല്ലെങ്കിൽ യാത്ര ചെയ്ത് പരിചയമുള്ളവരോടോ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ കത്രിക അങ്ങനെയുള്ള സാധനം, ബ്ലേഡ് ഇതൊന്നും നമ്മളെ കയ്യിൽ കരുതാൻ പാടില്ല, നമ്മളെ പെട്ടിയിൽ ഉണ്ടാകാൻ പാടില്ല. പെട്ടി ലഗേജിൽ കുഴപ്പമില്ല, ബാഗേജിൽ കയ്യിൽ പിടിക്കുന്നതിൽ ഉണ്ടാകാൻ പാടില്ല അർത്ഥം. സെക്യൂരിറ്റി ചെക്കിങ്ങിൽ അതെല്ലാം പ്രത്യേകം ബീപ്പ് വരും. അപ്പോൾ നമുക്ക് യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞാൽ നമ്മൾ സത്യത്തിൽ ആ മൂന്ന് കടമ്പകളും കടന്നു, നമ്മൾ ഫ്രീ ആയി. പിന്നെ നമ്മൾ എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില എയർപോർട്ടുകളിൽ ഇപ്പോൾ കൊച്ചിൻ എയർപോർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്യൂട്ടി ഫ്രീയുടെ ഒരു ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമ്മൾ വെയിറ്റിംഗ് ലോഞ്ച് വെയിറ്റിംഗ് ലോഞ്ച് എന്ന് പറയുന്ന നമ്മൾ കാത്തിരിക്കുന്ന ഒരു ലോഞ്ചിലേക്ക് ഒരുപാട് കസാര ചെയറുകളൊക്കെ ഉണ്ടാവും നമുക്ക് ഇരിക്കാനുള്ള. അവിടെയൊക്കെ നമ്മളെത്തുക. അവിടേക്ക് എത്തുമ്പോൾ നമ്മൾ ഇരിക്കാൻ തിരഞ്ഞെടുക്കുന്ന സീറ്റ് അതെപ്പോഴും നല്ലത് നമ്മളെ ബോർഡിംഗ് പാസ് നോക്കിയാൽ അതിൽ ഗേറ്റ് നമ്പർ എന്ന് കൊടുത്തിട്ടുണ്ടാവും. വലിയ അക്ഷരത്തിൽ തന്നെ വെണ്ടയ്ക്കയിലുണ്ടാവും. ഗേറ്റ് നമ്പർ എത്രയാണോ നമ്മളെ ബോർഡിംഗ് പാസിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് അതേ അതിൻ്റെ അടുത്തായിട്ടുള്ള സീറ്റിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ സൗകര്യമായിരിക്കും. നമ്മളെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ചിലപ്പോൾ ഫ്ലൈറ്റിലേക്ക് വിളിക്കുന്നത് ബോർഡിംഗ് പാസ് അനുസരിച്ചിട്ട് സീറ്റ് നമ്പർ അനുസരിച്ചിട്ട് ചിലപ്പോൾ രണ്ട് മൂന്നും ബാച്ചായിട്ടൊക്കെ വിളിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സൗകര്യത്തിന് അവിടെ ചെന്നിരിക്കലായിരിക്കും കൂടുതൽ നല്ല കുറച്ച് അടുത്തായിട്ട്. അത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അവിടെ നിന്ന് ഡ്യൂട്ടി ഫ്രീ എന്തെങ്കിലും വാങ്ങിക്കണേ വാങ്ങിക്കാം. അതുപോലെ തന്നെ അവിടെ നമുക്ക് മൂത്രമൊഴിക്കാൻ പോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതുമാതിരി തന്നെ സ്മോക്ക് ചെയ്യുന്നവർക്ക് അതിന് മേലെ സ്മോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൊച്ചിൻ എയർപോർട്ടിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. കോഴിക്കോട് എയർപോർട്ടിൽ സ്മോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നും അവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ചില എയർപോർട്ടിൽ പല എയർപോർട്ടിലും വ്യത്യസ്തമായിരിക്കും ഫെസിലിറ്റീസ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്ലൈറ്റ് ഒരു പത്ത് മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒമ്പതര അല്ലെങ്കിൽ ഒമ്പതേ കാലിനൊക്കെ നമ്മളെ ഫ്ലൈറ്റിലേക്ക് സ്വാഗതം ചെയ്യും. ഫ്ലൈറ്റിലേക്ക് സ്വാഗതം ചെയ്ത് കഴിഞ്ഞാൽ അവർ ബോർഡിംഗ് പാസിൻ്റെ സീറ്റ് നമ്പർ അനുസരിച്ചിട്ടാണ് വിളിക്കുന്നതെന്ന് വെച്ചാൽ ഇത്ര സീറ്റ് നമ്പർ മുതൽ ഇത്ര സീറ്റ് നമ്പർ വരെ ഉള്ളവർ വരിക എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകും. അതല്ല മൊത്തത്തിൽ എല്ലാവരും ഇന്ന നമ്പർ ഫ്ലൈറ്റിൽ ഇന്നടത്തേക്ക് യാത്ര ചെയ്യേണ്ടവർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. കയറാൻ പോകുന്നിടത്ത് വെച്ചിട്ട് നമ്മളെ ബോർഡിംഗ് പാസ് അവരൊന്ന് ചെക്ക് ചെയ്യും. ആ ബോർഡിംഗ് പാസ് വാങ്ങിച്ച് നോക്കിയിട്ട് നമുക്കത് തിരിച്ചു തരും. അതിന് ശേഷമാണ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ഫ്ലൈറ്റിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ഇത് വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ ഞാനിവിടെ കട്ട് ചെയ്യാണ്. ഇതിൻ്റെ അടുത്ത വീഡിയോ ഞാൻ ഫ്ലൈറ്റിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ദുബായിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു എനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ചെയ്യണം, ഏകദേശം എല്ലാ എയർപോർട്ടിലും ഇൻ്റർനാഷണൽ എയർപോർട്ടിലൊക്കെ ഏകദേശം ഓരോ റൂൾസ് തന്നെയാണ് വരിക. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. Thank you, thank you very much. പിന്നെ എന്നെ പോലുള്ള പുതുക്കക്കാർ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രോത്സാഹിപ്പിക്കുക. അതുമാതിരി തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. ഞാൻ വീഡിയോയിലൊന്നും സാധാരണ അത് പറയാറില്ല, എങ്കിൽ നിങ്ങളത് ചെയ്യുമെന്ന വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇത് പറയാത്തത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Thank you, thank you very much.